ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇന്ന് chandrikayil aliyunna chandrakanthത്തിലെ എപ്പിസോഡൊന്നും വന്നിട്ടില്ല, പ്രൊമോ മാത്രമാണ് വന്നിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി പ്രിയയും വസന്തും ഒന്നിക്കുമോ, അതോ ഇനി അവരുടെ ആ ഒരു ബന്ധം തകർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അരുന്ധതിയും പിങ്കിയൊക്കെ കൂടി വലിയ ശ്രമങ്ങൾ നടത്തുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു തർക്കങ്ങളും യുദ്ധം തന്നെ നമ്മുടെ ഇന്ദീവരം തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയയും വസന്തും തമ്മിൽ ഒന്നിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് പല തന്ത്രങ്ങളും നമ്മൾ അരുന്ധതിയും പിങ്കിയൊക്കെ കൂടി മെനഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് നമ്മുടെ പ്രിയ തന്നെ രംഗത്തെത്തി നമ്മുടെ അരുന്ധതി എല്ലാവരും പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു അരുന്ധതിക്കും മഹേശ്വരനും പിങ്കിക്കൊക്കെ ഒരു തിരിച്ചടി കിട്ടുന്നത്. അവർ പ്രതീക്ഷിക്കാതെ തന്നെ അവരുടെ എല്ലാവരുടെയും വായടപ്പിച്ചുകൊണ്ട് നമ്മുടെ അരു ഇത് പ്രിയയുടെ ആ ഒരു മറുപടിയെല്ലാം അത്രത്തോളം ഇടിച്ചു കയറിയാണ് അരുന്ധതിയുടെ മനസ്സിലോട്ട് എത്തിയത്. എന്തായാലും ഇനി പ്രിയയും വസന്തിനെയും തമ്മിൽ പിരിക്കാനായിട്ട് സാധിക്കത്തില്ല എന്ന് അരുന്ധതിക്കും മഹേശ്വരനൊക്കെ മനസ്സിലായി. പക്ഷെ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ പിങ്കി വലിയൊരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ഒരു പ്ലാന് വർക്കൗട്ട് ആകുമോ ഇല്ലയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മഹേശ്വരനൊക്കെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു പൂജാരിയെ കാണാൻ വേണ്ടിയിട്ട് മഹേശ്വരനും അരുന്ധതിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു പൂജാരി വഴി ഈ ഒരു സത്യം ഇനി അർജുൻ തിരിച്ചു വരുന്നത് വരെ ഈ ഇവിടെ ഈ ഒരു ഇന്ദിവരം തറവാട്ടില് പ്രത്യേകിച്ച് ഒരു ചടങ്ങും കാര്യങ്ങളോ ആഘോഷമൊന്നും നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് എന്തായാലും നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. അതിനു മുന്നേ എന്തായാലും ഇവരെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം എന്നൊക്കെ പിങ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് പൂജാരിയെ കാണാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുവാണ് മോഹ മഹേശ്വരനും അരുന്ധതിയൊക്കെ കൂടിയിട്ട്. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദയ്ക്ക് എന്തായാലും മനസ്സിലായി ഈ ഒരു സത്യം, പ്രിയയും വസന്തും വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ട് എന്ന്. പ്രിയയുടെ ആ ഒരു മനസ്സിലുള്ള ആ ഒരു ഭാരമെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി പ്രിയ ഇനി അവർ പറയുന്നത് കേൾക്കത്തില്ല എന്ന് ഉറച്ച് വിശ്വസിച്ച നന്ദ എന്തായാലും ഇതിന്റെ അകത്ത് വെച്ച് തന്നെ പിങ്കിയും എല്ലാവരും വീണ്ടും ചതിക്കുഴികൾ ഒരുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. പ്രിയയും വസന്തിനെയും തമ്മിൽ വീണ്ടും തകർക്കാൻ വേണ്ടിയിട്ട് അവരെ തമ്മിൽ വീണ്ടും പിരിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അതിനു മുന്നേ പ്രിയേച്ചി ഒരു സത്യം മനസ്സിലാക്കണം. ചിഞ്ചുമോളുടെ യഥാർത്ഥ ജന്മരഹസ്യം പ്രിയേച്ചി മനസ്സിലാക്കിയാൽ മാത്രമേ ഇനി ഇതിനുള്ള ഒരു പോംവഴി നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് നന്ദയ്ക്ക് മനസ്സിലായി. അങ്ങനെ നന്ദ തിരിച്ച് നമ്മുടെ വസന്തിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. വസന്തിനെ കണ്ടതിന് ശേഷം നന്ദ ഒരു കാര്യം പറയുന്നുണ്ട്. എന്തുകൊണ്ട് പ്രിയേച്ചിയോട് സത്യങ്ങൾ തുറന്നു പറയുന്നില്ല? കാരണം പ്രിയേച്ചിക്ക് ആരെയും വിഷമിപ്പിക്കാനോ സങ്കടപ്പെടുത്താനോ ഒന്നും താല്പര്യമില്ലാത്ത ആളാണ്. പ്രിയേച്ചി പാവമാണ്. ആ ഇന്ദിവരത്തിലുള്ള ആൾക്കാരെ എല്ലാവരെയും പിരിഞ്ഞ് അല്ലെങ്കിൽ അവരെ എല്ലാവരെയും സങ്കടപ്പെടുത്തിക്കൊണ്ട് പ്രിയേച്ചി ഒരു ജീവിതത്തിലോട്ട് വരത്തില്ല, അല്ലെങ്കിൽ പ്രിയേച്ചി വേറെ ഒരു തീരുമാനം എടുക്കത്തില്ല എന്ന് ഉറപ്പാണ്. അപ്പൊ പിന്നെ പ്രിയേച്ചിയുടെ ആ ഒരു മനസ്സ് മാറണമെന്നുണ്ടെങ്കിൽ തിരിച്ച് വസന്തേട്ടനെ തിരിച്ച് ഇന്ദിവരത്തിൽ കയറണം എന്നുണ്ടെങ്കിൽ ഒരേ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, പ്രിയേച്ചി സത്യങ്ങൾ മനസ്സിലാക്കണം. ചിഞ്ചുമോളുടെ യഥാർത്ഥ അമ്മ ആരാണ് എന്നുള്ള സത്യം പ്രിയേച്ചി മനസ്സിലാക്കാൻ ആക്കിയാൽ മാത്രമേ നമുക്കിതിലൊരു പോംവഴി കണ്ടെത്താൻ സാധിക്കത്തുള്ളൂ എന്ന് നന്ദ വസന്തിനോട് പറയുന്നുണ്ട്. അങ്ങനെ വസന്ത് ഇത് കേട്ടതിന് ശേഷം വസന്തിനും ഉറപ്പായി, കാരണം ഈ ഒരു സത്യം പ്രിയ അറിഞ്ഞേ പറ്റത്തുള്ളൂ, ഇനി വെച്ച് താമസിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പ്രിയയും വസന്തും കൂടി കണ്ടുമുട്ടുന്നുണ്ട്. വീണ്ടും ആ ഒരു കണ്ടുമുട്ടലിൽ പ്രിയയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവരെ രണ്ടുപേരെയും ഒന്നും ഇനി ചിഞ്ചുമോളെ ഇപ്പൊ സ്വന്തം മകളല്ല എന്ന് ഇപ്പൊ മകൾ ആണെന്ന് പ്രിയച്ചി അറിഞ്ഞിട്ടില്ല, എങ്കിൽ പോലും ചിഞ്ചുമോളെ സ്വീകരിക്കാനായിട്ട് പ്രിയച്ചി തയ്യാറാണ്. അപ്പൊ പിന്നെ സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രിയച്ചി കുറച്ചുകൂടി സന്തോഷിക്കും. അങ്ങനെ വസന്ത് പ്രിയയെ കാണുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള ഇന്ദിവരത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം പ്രിയ ഇത് വസന്തിനോട് പറയുകയും വസന്ത് അങ്ങനെ അവർ തമ്മിലുള്ള സംസാരങ്ങൾക്കിടയിൽ വസന്ത് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ചിഞ്ചുമോള് യഥാർത്ഥത്തിൽ ആരുടെ മകളാണ് എന്ന് നിനക്കറിയാമോ എന്നൊക്കെ വസന്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇത് പ്രിയയ്ക്ക് അത് അറിയാത്തത് കൊണ്ട് തന്നെ ഇപ്പൊ ഞാൻ എൻ്റെ മകളാണ് പ്രിയ ഇത് ചിഞ്ചുമോളെന്ന് പ്രിയ പറയുന്നുണ്ട്. പക്ഷെ വസന്ത് ആ സത്യം പറയുവാണ്, ചിഞ്ചുമോൾ യഥാർത്ഥത്തിൽ നിന്റെ മകളാണ്, നീ പ്രസവിച്ച മരിച്ചുപോയി എന്ന് എല്ലാവരും പറഞ്ഞു പരത്തിയ ആ മകളാണ് ചിഞ്ചുമോള്, നമ്മുടെ സ്വന്തം മകളാണ് ചിഞ്ചുമോള് എന്നുള്ള സത്യം പ്രിയയോട് വസന്ത് പറയുവാണ്. അപ്പൊ പ്രിയയ്ക്ക് പെട്ടെന്ന് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. അപ്പൊ എന്തുകൊണ്ട് പിന്നെ എന്നോ എന്റെ കുഞ്ഞു മരിച്ചു എന്നല്ലേ എല്ലാവരും പറഞ്ഞത്, പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് പറയുമ്പോൾ അവിടെ വസന്ത് എല്ലാ സത്യങ്ങളും പ്രിയയോട് തുറന്നു പറയുന്നുണ്ട്. നമ്മൾ തമ്മിൽ പിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ ഒന്നിക്കാനായിട്ടുള്ള ഏറ്റവും വലിയ മാർഗം ചിഞ്ചുമോളാണ്, അതായത് നമ്മുടെ കുഞ്ഞാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞില്ലാന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ തമ്മിൽ അകറ്റാനായിട്ട് എളുപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ നിന്റെ അമ്മയും അല്ലേ കൂട്ടുകാരും കൂടി ഒരു മെനഞ്ഞ തന്ത്രമാണ് ഈ ഒരു കുഞ്ഞിനെ മാറ്റുക എന്നുള്ളത്, എന്നിട്ട് നിന്നോട് കള്ളം പറയുക എന്നുള്ളത് അവരുടെ ഒരു തന്ത്രം മാത്രമായിരുന്നു എന്നുള്ള സത്യം വസന്ത് പ്രിയയോട് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചിഞ്ചുമോള് ഓടി വരികയും പ്രിയ ചിഞ്ചുമോളെ എടുത്ത് പൊക്കുകയും അവർ തമ്മിൽ ഒന്നിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇനി എന്തൊക്കെയായിരിക്കും ഇന്ദിവരത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഈ സത്യങ്ങളൊന്നും ഇതുവരെ ഇന്ദിവരത്തിലുള്ള ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ചിഞ്ചുമോളുടെ സത്യ ചിഞ്ചുമോളുടെ ജന്മരഹസ്യം ആരാണ് ഇതുവരെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഇനി എന്തായാലും തിരിച്ചറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ തന്ത്രങ്ങളായിരിക്കും പിങ്കിയും അരുന്ധതിയും മഹേശ്വരനും കൂടി മെനയാൻ പോകുന്നത്? ചിഞ്ചുമോളെ അകറ്റാൻ വേണ്ടിയിട്ട് പ്രിയയെ വീണ്ടും ഒരു തടങ്കലിൽ പൂട്ടിയിടാൻ വേണ്ടിയിട്ട് അവരെന്തൊക്കെ ചതിക്കുഴികളായിരിക്കും ഒരുക്കാൻ പോകുന്നത്? ഇനി എന്തായാലും ഒരു ചതിക്കുഴിയും അവരുടെ പക്ഷത്തു നിന്ന് എന്തൊക്കെ വന്നാലും അതെല്ലാം നേരിടാനായിട്ട് തുനിഞ്ഞിറങ്ങിക്കൊണ്ട് നമ്മുടെ നന്ദയും ഗൗതമും ഒത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ചച്ചാ ബൈ.